ഹായ് ഗായ്സ്, ഈ കാണുന്ന കടലിൽ നിന്ന് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് മീൻ കിട്ടിയായിരുന്നു. രണ്ട് ഹമൂറാണ് കിട്ടിയത്. ഇത് ഞാനിതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു ചെറിയൊരു മീനാണ്. അത്യാവശ്യം ഒരു മൂന്ന് കിലോയ്ക്കകത്ത് വെയിറ്റ് വരും. നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത് കുറച്ചുകൂടെ വലിയൊരു മീനാണ്. നമുക്കതൊന്ന് കാണാം. ഇതിവിടെ പിടിച്ചുകൊണ്ട് വരുന്ന ആൾക്കാരുണ്ട്. അവർ ജീവനോടെ തന്നെ പിടിച്ചുകൊണ്ട് വരും. ഇന്ന് അത്യാവശ്യം വലിയ ഒരു മീനാണ് കിട്ടിയത്. ഒരു എട്ട് കിലോളമുണ്ട്. ഒരു ചൂണ്ടയ്ക്കാണ് മീൻ പിടിക്കുന്നത്. അത്യാവശ്യം നല്ല മീനാണ്. സംഭവം നിന്നില്ല ഗൈസ്, എടുത്ത് ചാടി വെളിയിലോട്ട്. ഇനി ഇതിനെ തിരിച്ച് വാഷ് ബേസിനിൽ ഇടുന്നതൊരു ബുദ്ധിമുട്ടാണ്. നല്ല ഭാരവുമുണ്ട്, ചെറുക്കന് ജീവനുമുണ്ട്. സൂക്ഷിച്ചില്ലെങ്കിൽ കയ്യിലൊക്കെ പണി കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഭായി കുറച്ച് ബുദ്ധിമുട്ടിയാണെങ്കിലും വിജയിച്ചു. ഈ സൈസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നേരത്തെ കിട്ടിയ മീനിൻ്റെ വലിപ്പവും ഇതും.